Suresh ഗോപിയുടെ മകൻ മാധവ് സുരേഷ് നായകനായി എത്തുന്ന ആദ്യ ചിത്രം കുമ്മാട്ടിക്കളി ഒക്ടോബർ രണ്ടിനാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിലൂടെ യുവൻ യുവൻ ശങ്കർ രാജ മലയാളത്തിലേക്ക് എത്തുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും താരകുടുംബം വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മാധവ് നായകനായി എത്തുന്ന ആദ്യ ചിത്രം കാണാൻ വേണ്ടി. മാത്രമല്ല ആരാധകരും കാത്തിരിപ്പിൽ തന്നെയാണ്. ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ വളരെയധികം വെളിപ്പെടുത്തലുകൾ മാധവ് നടത്തുന്നുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും തന്റെ സോഷ്യൽ മീഡിയയിൽ വരുന്ന തന്റെ ഗോസിപ്പുകളെക്കുറിച്ചുമൊക്കെ മാധവ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വളരെ വികാരാധീനനായി തന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് മാധവ്. എല്ലാ അർത്ഥത്തിലും മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളാണ് ഞങ്ങളുടെ അമ്മ എന്നാണ് മാധവ് സംസാരിച്ചത്. മാധവിന്റെ വാക്കുകൾ അത്രയും സത്യമാണ്. അഞ്ചു മക്കളെയും എന്നെയും പൊന്നുപോലെ നോക്കുന്നതും ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എല്ലാം ഭംഗിയായി ചെയ്യുന്നതും രാധികയായിരുന്നുവെന്ന് പലകുറി സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ ആ അഭാവം മക്കൾക്ക് അറിയേണ്ടി വന്നിട്ടില്ല എന്നും ലക്ഷ്മി എന്ന വീടിന്റെ ശക്തിയാണ് രാധിക എന്നും suresh gopi വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞു. അതേ വാക്കുകളാണ് വർഷങ്ങൾക്കിപ്പുറം മാധവും പറഞ്ഞത്. വീട് നിലനിർത്താൻ വേണ്ടി എല്ലാം മാറ്റിവെച്ച് മക്കൾക്കും കുടുംബത്തിനു വേണ്ടി എല്ലാം ത്യജിച്ച ആളാണ് അമ്മയെന്നും മാധവ് പറയുകയുണ്ടായി. മക്കളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ മുടങ്ങിപ്പോയ തന്റെ സംഗീത പഠനം ഇന്ന് രാധിക തുടർന്നു പോരുന്നു. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്താണ് ആലോചന രാധികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നാൽ രാധികയുടെ അച്ഛന്റെ അമ്മയും നടിയുമായ ആറന്മുള പൊന്നമ്മ കൊച്ചുമകൾക്ക് അധികം പ്രായമില്ല, ഉടനെ വിവാഹം കഴിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞതാണ് സുരേഷ് ഗോപിയുടെ അച്ഛനോട്. എന്നാൽ എല്ലാ ശനിയാഴ്ചയും ആറന്മുള പൊന്നമ്മയുടെ വീട്ടിലേക്ക് തന്റെ അച്ഛൻ കൊല്ലത്ത് നിന്നും വണ്ടി പിടിച്ചു പോയ കഥയൊക്കെ ഒരിക്കൽ suresh gopi തന്നെ പറഞ്ഞതുമാണ്. ദൈവനിയോഗം പോലെ രാധിക തന്നെ തനിക്ക് ഭാര്യയായി വന്നെന്നും തന്റെ സങ്കല്പത്തിലെ ഭാര്യയായിരുന്നു ഇതെന്നും സുരേഷ് ഗോപിയും തുറന്നു പറഞ്ഞിരുന്നു. എന്നെന്നും ആർക്കും അസൂയ തോന്നുന്ന ഒരു താരദാമ്പത്യം കൂടിയാണ് സുരേഷ് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും. വേർപെട്ടു പോയ മകൾ ലക്ഷ്മി അടക്കം അഞ്ചു കുഞ്ഞുങ്ങളായിരുന്നു ഇരുവർക്കും. മകളുടെ വേർപാട് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ഇരുവർക്കും. ഇന്നും ആ മകളോടുള്ള സ്നേഹമാണ് ഇരുവരുടെയും നെഞ്ചിനുള്ളിൽ. തിരുവനന്തപുരത്തെ ലക്ഷ്മി എന്ന വീട്ടിൽ എന്ന് മൂത്ത മകൾ കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ ഇവർക്ക് എന്നാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നത്. സുരേഷ് ഗോപിയും ആദ്യമായി പരസ്പരം കാണുന്നത് പോലും ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയുമായുള്ള വിവാഹം തീരുമാനിച്ചതെന്ന് suresh gopi തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പല വേദികളിലും മകളോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യ, ഭാവനി, അതുപോലെ ഗോകുൽ, മാധവ് എന്നിങ്ങനെ നാല് മക്കളാണ് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും ഉള്ളത്. ഭാഗ്യയുടെ വിവാഹം കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു കഴിഞ്ഞു പോയത്. ഇനിയിപ്പോൾ വീട്ടിൽ ഗോകുലും മാധവും ഭാവനയും മാത്രമാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ അച്ഛനെയും അമ്മേനെയും കാണാൻ തന്റെ മകൾ വന്നു പോകാറുമുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.